Hello guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് നമ്മുടെ തമ്മിൽ കണ്ട പോലെ നമ്മുടെ കോഴിക്കുട്ടികൾക്ക് അതുപോലെ കോഴികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി തീറ്റയാണ്. അതായത് നമ്മളിവിടെ കോഴികൾക്ക് കൊടുക്കുന്ന മീൻ വേസ്റ്റ് എങ്ങനെയാണ് വേവിച്ച് കൊടുക്കുന്നതെന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ വീഡിയോ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് ഒരു 8 മിനിറ്റ് ഒന്ന് കാണണേ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ രാവിലത്തെ തീറ്റ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ 2 ദിവസത്തെ മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കോഴിക്കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വിരയ്ക്ക് മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിരയ്ക്ക് മരുന്ന് കൊടുത്തതിന് ശേഷം നമ്മൾ 2-3 ദിവസം നമ്മൾ വലിയ കട്ടിയാഹാരം ഒന്നും കൊടുക്കത്തില്ലെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്നാണെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ നമ്മുടെ തീറ്റ എന്ന് വെച്ചാൽ തലേദിവസം നമ്മൾ കുതിർത്ത് വെച്ച് നമ്മുടെ കൊപ്ര പിണ്ണാക്കും, അതായത് നമ്മൾ തലേദിവസം കുതിർത്ത് വെച്ച് കഴിയുമ്പോൾ രാവിലത്തേക്കാണെങ്കിൽ നമ്മുടെ കൊപ്ര പിണ്ണാക്ക് നല്ലപോലെ തവിട് പോലെ അല്ലെങ്കിൽ നമ്മുടെ പുട്ടിന് കുഴച്ചെടുക്കുന്ന പോലത്തെ ആ പൊടിയുടെ കൂട്ട് വരും കേട്ടോ. അപ്പോൾ അതിലേക്കാണ് കുറച്ച് തലേദിവസത്തെ നമ്മുടെ ചോറുണ്ടായിരുന്നു, ആ ചോറ് ബാക്കിയുണ്ടായിരുന്നു. ആ ചോറ് നല്ലപോലെ 2-3 ഒന്ന് കഴുകിയിട്ട് നമ്മുടെ ഈ കൊപ്ര പിണ്ണാക്കിലേക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നേരെ നമ്മൾ തയ്യാറാക്കിയ നമ്മുടെ ഈ കൊപ്ര പിണ്ണാക്കും ചോറും കൂടെ മിക്സ് ചെയ്ത് തീറ്റിയിട്ട് നേരെ നമ്മൾ കൂട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഞാനാണെങ്കിൽ ഒരു 10-10:30 ആകുമ്പോഴാണ് രാവിലെ നമ്മൾ കോഴിക്കുട്ടികളെ തുറന്നു വിടുന്നത്. കാരണം എനിക്കാണെങ്കിൽ നൈറ്റ് ഡ്യൂട്ടി ആണ്, നമുക്ക് അതിരാവിലെ ഒന്നും എണീക്കാൻ പറ്റത്തില്ല. അത് തന്നെ ഇപ്പം നല്ല മഞ്ഞുമാണല്ലോ, അപ്പോൾ രാവിലെ നമ്മൾ കോഴിക്കുട്ടികളെ തുറന്നു വിടത്തുമില്ല. അപ്പോൾ നമ്മൾ തീറ്റയൊക്കെ തയ്യാറാക്കുന്നതിന് മുന്നേ കോഴികളെയൊക്കെ തുറന്നു വിടുന്നതിന് മുന്നേ ഇവരുടെ കൂടെ ആദ്യം നമ്മൾ വൃത്തിയാക്കും കേട്ടോ. അപ്പോൾ വൃത്തിയാക്കിയിട്ടാണെങ്കിലും എന്നും ഞാൻ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇവരുടെ കൂട്ടിലേക്ക് കുറച്ച് വെള്ളം തളിച്ചിടും. കാരണം ഇപ്പം നല്ല ചൂടായതുകൊണ്ടാണെങ്കിൽ ഇവർക്ക് നല്ല പൊടി അടിക്കും. അതുപോലെ ഇവർക്കാണെങ്കിൽ നല്ല തണുപ്പത്ത് ചിക്കി ചെയ്യാനാണ് ഇവർക്ക് ഏറ്റവും ഇഷ്ടം. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അവരുടെ പാത്രമൊക്കെ വൃത്തിയാക്കി അവർക്ക് തീറ്റ കൊടുക്കുന്ന സ്ഥലത്തേക്ക് എടുത്ത് വെക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇവരുടെ കൂടാണെങ്കിൽ ഇവരാണെങ്കിൽ നമ്മൾ തീറ്റയായിട്ട് ചെല്ലുമ്പോഴത്തേനും ഇവർ ഭയങ്കര ബഹളമാണ്. അപ്പോൾ ഇവരുടെ കൂടൊക്കെ ആണെങ്കിൽ ഇവരുടെ കൊത്തൊക്കെ, അതായത് ഇവരുടെ ചുണ്ടും കൊണ്ടിട്ട് കൊത്തി കൊത്തി ഇവർ തുറക്കാനായിട്ട് ശ്രമിക്കും കേട്ടോ. അതാണ് ആ കണ്ട ആ ഒരു സീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്ക് തീറ്റ കൊടുക്കുന്നതിനൊരു പ്രധാനമായിട്ടൊരു കാര്യം, ഞാൻ ഇവരെ തുറന്ന് വിടുന്നതിന് മുന്നേ ഇവർക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വെക്കും ഇവർക്ക് കുടിക്കാനുള്ളത്. അതാണ് ഇപ്പം നമ്മൾ 2 പാത്രത്തിലായിട്ട് വെള്ളം ഒഴിച്ച് വെക്കുന്നത്. അപ്പോൾ ഇതാണെങ്കിൽ നമ്മളുടെ ഒരു പഴയ ഒരു കൽച്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് അറിയാവുന്നവരൊക്കെയാണ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുകൊണ്ട് നമ്മളെ കോഴിക്കുട്ടികളാണെങ്കിൽ തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു സ്ഥിരം കാഴ്ചയാണ്, നമ്മൾ എന്നും 2 കൂട്ടിലായിട്ട്, അതായത് 2 കള്ളികളായിട്ട് നമ്മൾ കയറ്റിയിട്ടാലും ചില സമയത്ത് ഇവരെല്ലാവരും കൂടെ ഒന്നിച്ചാണ് കിടക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അതിനകത്തൊരു സെപ്പറേറ്റ് എന്താ പറയുക ഒരു ഗ്യാപ്പ് ഉണ്ട്, അതിനകത്ത് കൂടെ ചിലപ്പോൾ ഇവർ ചാടുന്നതായിരിക്കും. അതുകൊണ്ട് നേരെ നമ്മൾ തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കിയ നമ്മളുടെ കൊപ്രാ പിണ്ണാക്കും ചോറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2 പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അടിപിടി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി 2 പാത്രത്തിൽ ഇട്ട് കൊടുക്കും. അപ്പോൾ അവർക്ക് എത്ര പാത്രം ഉണ്ടെങ്കിലും അവർക്ക് എത്ര തറയിലിട്ട് കൊടുത്താലും അവർക്ക് ആ ഒരു ചുമന്ന പാത്രത്തിൽ കഴിക്കാൻ അവർക്ക് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് തൊട്ട് മുന്നിലത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിലാണെങ്കിൽ ഞാൻ നമ്മുടെ കോഴിക്കുട്ടി ഏത് ഐറ്റമാണെന്ന് അല്ലെങ്കിൽ പൂവാനാണോ പെടയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാണെങ്കിൽ എനിക്ക് 1-2 കമൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ഇടുന്നവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോയിലെ കമൻറ്റ് പറഞ്ഞ വെച്ചാൽ ഇത് നമ്മളുടെ സൊണാലി, അതായത് സൊണാലി നാടൻ കോഴിയാണ്. അപ്പോൾ ഇത് മുട്ടയിടത്തുള്ളൂ, അടയിരിക്കത്തില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കും അങ്ങനെയാണ് തോന്നുന്നത്. നമ്മൾ അടയിരിക്കുന്ന കോഴിയാണെന്നും പറഞ്ഞ് നാടൻ കോഴിയായിട്ട് 6 കോഴിയും അതുപോലെ ഗ്രാമശ്രീ 5 നമ്മൾ മേടിച്ചത്. അപ്പോൾ നമുക്കിവിടെ നാടൻ കോഴി എന്ന് വെച്ചാൽ നമ്മൾ അടയിരിപ്പിക്കാൻ വേണ്ടി പേരന്റ് സ്റ്റോക്കായിട്ട് നിർത്താൻ വേണ്ടിയാണ് നമ്മൾ 6 നാടൻ കോഴി മേടിച്ചത്. അപ്പോൾ ഇപ്പോൾ എനിക്കും മേടിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് വളർന്നു വന്നു കഴിഞ്ഞപ്പോൾ എനിക്കും തോന്നുന്നു ഇത് തനി നാടനല്ല, അതായത് അടയിരിക്കുന്ന നാടനല്ല എന്നാണ് എനിക്കും തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പം ആ കമൻറ്റ് കണ്ടപ്പോൾ നമുക്ക് വളരെ എന്താണ് ഹെൽപ്ഫുൾ, അതായത് ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്താലേ നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് നല്ല രീതിയിൽ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതനുസരിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ അതൊന്നും ശരിയാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വേണ്ട, അപ്പോൾ കഴിഞ്ഞ വീഡിയോ അവർ പറഞ്ഞപ്പോൾ സൊണാലി നാടനാണെന്നാണ് പറഞ്ഞത്. അപ്പം എനിക്കും അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളം കുടിക്കുന്ന കോഴിയൊക്കെ ഗ്രാമശ്രീയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 4 ഗ്രാമശ്രീയുണ്ട്. ഗ്രാമശ്രീയെ നമ്മൾ തിരിച്ചറിയാന്ന് വെച്ചാൽ അവർക്ക് ചെറുതായിട്ട് നല്ല പുള്ളി പുള്ളികൾ കാണും. അതുപോലെ നമ്മൾ അവർക്കാണെങ്കിൽ ഇങ്ങനൊരു എന്താ പറയുക, ഒതുങ്ങിക്കൂടിയിരിക്കത്തില്ല, അവർക്കൊരു തടിച്ചൊരു ശരീരം പോലെയാണ് അവർക്ക് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു കമൻറ്റ് കേട്ടപ്പോൾ നമുക്കും വളരെ സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അടുത്ത നമ്മളെ പ്രധാന ഐറ്റം എന്ന് വെച്ചാൽ നമ്മുടെ മീൻ വേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് അടുപ്പ് കൂട്ടിയേക്കുന്നത്. അപ്പോൾ ഈ ഒരു പഴയ നമ്മുടെ അടുപ്പ് കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അടുപ്പിൻ്റെ കല്ലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ നമ്മൾ ഇവിടെ വീടിൻ്റെ പുറവശത്ത് ഇവിടെയാണ് അടുപ്പ് കൂട്ടുന്നത്. നമ്മുടെ നായ്ക്കുട്ടികൾക്ക് ചോറ് വേവിക്കാനും അതുപോലെ കോഴികൾക്ക് മീനിൻ്റെ വേസ്റ്റും അതുപോലെ നമ്മുടെ നായ്ക്കുട്ടികൾക്ക് കൊടുക്കാൻ നമ്മുടെ ചിക്കൻ്റെ പാർട്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വേവിക്കുന്നത് ഇവിടെ ഇട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ പഴയ കല്ല് നമ്മുടെ മൊത്തം ചീത്തയായിരുന്നു. അപ്പോൾ ആ ഒരു പഴയ കല്ല് ഞാനെടുത്ത് മാറ്റിയിട്ട് വേറൊരു അതായത് അത്യാവശ്യം കൊള്ളാവുന്നൊരു പുതിയൊരു 3 കല്ല് ഞാൻ വെച്ചിട്ട് പിന്നെ അവിടുത്തെ ആ ഒരു സ്ഥലത്ത് തന്നെ നമ്മൾ അടുപ്പ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുപ്പ് കൂട്ടിയിട്ട് നേരെ വിറകും നമ്മളുടെ ആ സ്ഥിരം വെക്കുന്ന പാത്രമൊക്കെ വെച്ചിട്ട് നമ്മൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം ഒഴിച്ചിട്ടാണെങ്കിൽ വെള്ളം ഞാനിപ്പോൾ ഏറിച്ച ഒഴിച്ചത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ 2-3 ദിവസമായിട്ട് നമ്മൾക്ക് വിരയ്ക്ക് മരുന്ന് കൊടുത്തിട്ട് അപ്പോൾ നമ്മൾ വെള്ളം ഏറിച്ചാണ് മീനിൻ്റെ വേസ്റ്റ് വേവിക്കുന്നത്. അപ്പോൾ അതിലേക്കാണെങ്കിൽ കുറച്ച് ഉപ്പും മഞ്ഞളും കൂടെ, അത് ഉപ്പും മഞ്ഞളും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇടുവാണെങ്കിൽ കുറച്ച് ഇച്ചിരിയേറെ ഉപ്പും മഞ്ഞളും കൂടി ഇട്ടോളൂ നിങ്ങൾ. എന്നിട്ട് അതിലേക്ക് ഞാനാണെങ്കിൽ രാവിലത്തെ കുറച്ച് തീറ്റ ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മീനിൻ്റെ വേസ്റ്റിലേക്കാണെങ്കിൽ നിങ്ങൾക്കാണെങ്കിൽ നമ്മുടെ ചോറൊക്കെ വേവിച്ച് കൊടുക്കുന്നവരാണെങ്കിൽ, അതായത് ചോറ് നമ്മൾ അധികം കൊടുക്കാറില്ല, കാരണം അവർക്ക് നെയ്യ് മുറ്റും. അപ്പം നമ്മൾ ചോറൊക്കെ പകുതിയാണല്ലോ വേവിച്ച് കൊടുക്കാറ് അരിയൊക്കെ. അപ്പോൾ ആ പകുതി വേവിച്ച് കൊടുക്കുന്ന ചോറൊക്കെ നിങ്ങൾ സെപ്പറേറ്റ് വേവിക്കാതെ നമ്മുടെ ഈ മീനിൻ്റെ വേസ്റ്റിലേക്ക് തന്നെ ഇട്ട് വേവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും സമയവും ലാഭിക്കാം. അതുപോലെ നമ്മുടെ ആ തീക്കുള്ള ഗ്യാസും വിറകൊക്കെ നമുക്ക് ലാഭിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ മീനിൻ്റെ വേസ്റ്റ് ആണെങ്കിൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ വെള്ളം ഏറ്റിച്ചാണ് വെച്ചത്. കാരണം ആ മീനിൻ്റെ വേസ്റ്റ് നല്ലപോലെ വെന്തിറങ്ങി കിട്ടണം. കാരണം 2-3 ദിവസമായിട്ടുള്ള നമ്മൾ ഇവർക്കാണെങ്കിൽ വിരയ്ക്ക് മരുന്ന് കൊടുത്തിട്ട്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ കുറച്ച് വെള്ളം വെച്ചിട്ട് വേവിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ നമ്മൾക്ക് ഇവിടെ ഞാനിപ്പോൾ ചെയ്യുന്നത് നമ്മളുടെ ഒരു ലാർവകളെ ഉണ്ടാക്കാൻ നോക്കുകയാണ്. അതായത് അപ്പോൾ നമുക്ക് കുറച്ച് പച്ചക്കറി വേസ്റ്റും ചക്കക്കുരുവിൻ്റെയും അതുപോലെ കുറച്ചൊക്കെ ഇട്ടിട്ട് നമ്മൾ ചെയ്യാൻ നോക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ 2-3 പുഴുക്കളെയൊക്കെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ 2-3 ദിവസം കൂടി അടച്ച് വെക്കട്ടെ. എന്നിട്ട് നമുക്കിതിൻ്റെ ഒരു ലോങ് വീഡിയോ ഞാൻ അടുത്ത വീഡിയോ കാണിക്കാൻ കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ചെയ്യുന്നതാണ്, അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ഞാനിവിടെ ചെയ്തിട്ട് എനിക്ക് സക്സസ് ആയോന്ന് നിങ്ങളൊന്ന് കാണിക്കണമല്ലോ, അതിന് വേണ്ടിയാണ്.
അപ്പോൾ വേണ്ട നമ്മൾ ചൂടാറാൻ വെച്ച് നമ്മുടെ മീനിൻ്റെ വേസ്റ്റുമായിട്ട്, അപ്പോൾ നമ്മൾ എടുത്തപ്പോൾ ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളമൊക്കെ പറ്റി നല്ലപോലെ കുറുകിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ മീനിൻ്റെ വേസ്റ്റുമായിട്ട് നേരെ നമ്മളൊരു ചാക്ക് കൊടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ചാക്ക് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ചാക്കിലിട്ടിട്ടാണ് ഇവർക്ക് ഈ മീനിൻ്റെ വേസ്റ്റ് കൊടുക്കുന്നത്. അല്ലെങ്കിലാണെങ്കിൽ അവിടെ എല്ലാം ഇവർ ചിക്കിച്ചകഞ്ഞിട്ട് ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇവർ തുറന്നു വിടുന്നവരൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ വേസ്റ്റ് ഇടുന്നിടത്തോട്ട് സ്ഥലം കാണുമല്ലോ പറമ്പിലേക്ക്, അവിടെ കൊണ്ടിട്ട് കൊടുത്താലും മതി. കാരണം നമ്മളിപ്പോൾ ഇതിനകത്ത് തന്നെ നമ്മുടെ കോഴിക്കോട് വെച്ചേക്കുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ കയറി വന്നാലോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ അതുവഴിയൊക്കെ അയൽവാസികളൊക്കെ പോയാൽ അവർക്ക് സ്മെല്ലടിക്കും. അതുകൊണ്ടാണ് നമ്മൾ ചാക്കൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇവർ കഴിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ഈ ചാക്കെടുത്ത് മാറ്റി കഴുകി വെക്കും കേട്ടോ. പിന്നെ പിറ്റേ ദിവസം നമുക്ക് ആവശ്യമുണ്ടല്ലോ. കാരണം എന്താ വെച്ചാൽ സാധാരണ ഞാൻ കൊടുക്കാറുള്ളത് വെച്ചാൽ പ്ലാസ്റ്റിക് കവർ കീറിയിട്ട് കൊടുക്കുമായിരുന്നു. അപ്പം പ്ലാസ്റ്റിക് കവർ കീറിയിട്ട് കൊടുക്കുമ്പോൾ വെച്ചാൽ നമുക്ക് വൈകിട്ടാകുമ്പോൾ അതെടുത്തിട്ട് പ്ലാസ്റ്റിക് കവർ കളയേണ്ടി വരും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ചാക്ക് എടുത്തത്. അതാകുമ്പോൾ നമുക്ക് കഴുകി വെച്ചാൽ മതിയല്ലോ ചാക്ക്. അപ്പോൾ വേണ്ട നമ്മളുടെ മീനിൻ്റെ വേസ്റ്റ് വേവിച്ച് കൊടുത്തിട്ടുണ്ട്. അവരാണെങ്കിൽ മീനിൻ്റെ വേസ്റ്റ് കിട്ടി അവർക്ക് നമ്മുടെ ബിരിയാണി കിട്ടുന്ന പോലെയാണ് അവർക്കൊരു ടേസ്റ്റ്, നല്ല ടേസ്റ്റിലാണ് അവർ കഴിക്കേണ്ടത്. അപ്പം ഈ ചൂട് സമയത്തൊക്കെ ഇങ്ങനത്തെയൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് ഏറ്റവും ഇഷ്ടമാണ്. കാരണം ഇവരെ വെളിയിലോട്ട് നമ്മൾ അഴിച്ചു വിടുന്നില്ല. ഒരു ദിവസം ഞാൻ അഴിച്ചു വിട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ അത് നിങ്ങളെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതുകൊണ്ട് വൈകിട്ടൊക്കെ ആയപ്പോഴത്തേന് ഇവർക്ക് രാവിലെ കുതിർത്ത് വെച്ച കുറച്ച് തീറ്റയും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ കൊടുക്കുന്നുണ്ട്. നമ്മളുടെ മീനിൻ്റെ വേസ്റ്റൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ വീഡിയോ കണ്ടിട്ട് ജസ്റ്റ് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ വീഡിയോ ഇട്ടതിലൊക്കെ നമുക്ക് കമൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, അതായത് ഇതുവരെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തവർക്കും അതുപോലെ വീഡിയോ കാണുന്നവർക്കും അതുപോലെ സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് എല്ലാവരും വീഡിയോ ഒക്കെ ജസ്റ്റ് എല്ലാവരും ഒന്ന് വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക. അതുപോലെ സ്കിപ്പ് ചെയ്തൊക്കെ എല്ലാവരും ഒന്ന് കാണുക. അതുപോലെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിലാണെങ്കിൽ ഈ തൊട്ട് മുന്നിലത്തെ വീഡിയോയിലൊക്കെ നമുക്ക് അധികം കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വളരെയധികം thanks. അപ്പോൾ ഇന്നത്തെ വീഡിയോ.